കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നിരുന്നു. ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കും പോലെ. നിറഞ്ഞു വന്ന മിഴികൾ അമർത്തി തുടച്ച് അനന്തനെ നോക്കി. ഒരു നിമിഷം അവൻ്റെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവം എന്താണ്? അത്ഭുതമോ, ആശ്ചര്യമോ, അതോ വെറുപ്പോ? എല്ലാം ഉപേക്ഷിച്ചു പോന്നിട്ടും തന്നിലേക്ക് തന്നെ വിധി എല്ലാവരെയും അടുപ്പിക്കുന്നു. പതിയെ എഴുന്നേറ്റ് അനന്തന് മുന്നിലേക്ക് ചെന്ന് നിന്നു. എന്താണ് പറഞ്ഞു തുടങ്ങേണ്ടത്? എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? അനന്തേട്ടാ, ഒരു വിറയലോടെയാണ് വിളിച്ചത്. അറിയില്ല പ്രതികരണം എന്താകുമെന്ന്. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കി വെച്ചിരിക്കണം. അപേക്ഷയായിരുന്നില്ല, ആജ്ഞ തന്നെയാണെന്ന് തോന്നി. അത്രയും പറഞ്ഞ് കണ്ണിന് മുകളിൽ കൈപ്പത്തി വെച്ച് സെറ്റിയിലേക്ക് ചാഞ്ഞിരിക്കുന്ന അനന്തനെ ഒരു നിമിഷം ആശ്ചര്യത്തോടെ നോക്കിയ ശേഷം അടുക്കളയിലേക്ക് നടന്നു. ആരോടോ ഉള്ള വാശിയാലാണെല്ലാം ചെയ്യുന്നതെന്ന് തോന്നി. ഓർമ്മകൾ മെല്ലെ തലോടാൻ തുടങ്ങിയതും കണ്ണുകൾ അമർത്തി തുടച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും വൈഗമോളുടെയും പ്രിയപ്പെട്ട വസുവായിരുന്ന താനിന്ന് കേവലം വേശ്യാസ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റുപോലും ചെയ്യാത്തവൾ എല്ലാവർക്കും മുന്നിലൊരു തെറ്റുകാരിയാകാൻ അധിക സമയം വേണ്ടിയിരുന്നില്ല. കൂടെ നിൽക്കുമെന്ന് കരുതി അച്ഛനും അമ്മയും വരെ നിഷ്കരുണം കൈയൊഴിഞ്ഞു. അല്ലെങ്കിൽ അവരെ എന്തിനാ കുറ്റം പറയുന്നത്? സ്വന്തം മകളല്ലല്ലോ, ആരോരും ഇല്ലാത്ത ഒരു അനാഥ കുട്ടിയല്ലേ ദത്തെടുത്തതല്ലേ? സനാഥരാക്കിയവർ തന്നെ ഒരു നിമിഷം കൊണ്ട് വീണ്ടും അനാഥത്വത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്തത്. ആൾക്കാരുടെ കല്ലെറിയലിൽ നിന്ന് ഓടി ഒളിച്ചവളാണ് താൻ. ഒടുക്കം അനന്തൻ്റെ ജീവിതത്തിൽ നിന്ന് പോലും. പാകം ചെയ്ത ഭക്ഷണത്തിൽ തൻ്റെ കണ്ണുനീരിൻ്റെ ഉപ്പും കലർന്നിട്ടുണ്ടാകുമെന്ന് തോന്നി. ആലോചനയുടെ അവസാനം പറഞ്ഞ സമയത്തിനുള്ളിൽ ചോറും അത്യാവശ്യം കറികളും ഉണ്ടാക്കി മേശയിൽ നിരത്തിയിരുന്നു. ഇനി എന്തെന്നറിയാതെ മുന്നിലൊരു ചോദ്യചിഹ്നം രൂപപ്പെടുന്നതറിഞ്ഞു. നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുന്നൊരു തോണി. ഇന്നത്ര മാത്രമാണ് താൻ. വിളമ്പിത്തരാൻ ആളെ വിളിക്കണോ? ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടാണവൾ തല ഉയർത്തി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന അലസഭാവക്കാരനെ കണ്ടതും വിറയാർന്ന കൈകളോടെ ഭക്ഷണം വിളമ്പിക്കൊടുത്തവൾ അരികിലേക്ക് മാറി നിന്നു. അവൻ ആർത്തിയോടെ കഴിക്കുന്നതും ഇടയ്ക്ക് നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നതും അവളൊരതിശയത്തോടും ഒപ്പം ഉള്ളിൽ നിറഞ്ഞ പരിഭ്രമത്തോടും നോക്കിക്കണ്ടു. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ ശേഷം കൈ കഴുകി വന്ന അനന്തൻ ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി. ഒരു നിമിഷം പൊള്ളിപ്പിടഞ്ഞു പോയിരുന്നു വസു. അവൻ്റെ സ്പർശനം അവളിൽ ഒരു തലം ഞെട്ടലുളവാക്കിയിരുന്നു. നെഞ്ചിലാഞ്ഞു തള്ളി അവൻ ഒരു കിതപ്പോടെ നോക്കുമ്പോഴേക്കും ശരീരമാകെ തളരും പോലെ തോന്നിയിരുന്നു അവൾക്ക്. താൻ കണ്ടിട്ടുള്ള അനന്തനിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിരുന്നവൻ തന്നെയാണോ ഇതെന്ന് അവളൊരു നിമിഷം ശങ്കിച്ചുപോയി. ഭിത്തിയിലേക്ക് നെറ്റിമുട്ടിച്ച് കൈ ചുരുട്ടി നിൽക്കുന്ന അനന്തനെ നോക്കും തോറും ഹൃദയമിടിപ്പ് പതിവിലും ഉയർന്നിരുന്നു.
ഇന്ന് നീ എനിക്കായി വെച്ച് നീട്ടിയ അന്നത്തിന് എൻ്റെ അമ്മയുടെ കൈപ്പുണ്യം ഉണ്ടായിരുന്നു. എന്തും ചോദിക്കാം നിനക്ക്, എത്ര വിലപിടിപ്പുള്ളതും. കാരണം അനന്തന് വാക്കൊന്നേയുള്ളൂ. മീശയിൽ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം ആലോചിച്ച ശേഷം വസു കണ്ണുകൾ അമർത്തി തുടച്ച് ദീർഘശ്വാസമെടുത്തു. എന്തും ചോദിച്ചാൽ തരുമെന്നല്ലേ പറഞ്ഞത്? എനിക്കൊന്നു മാത്രം മതി, തെക്കേതിൽ അനന്തഭദ്രൻ്റെ ഭാര്യാപദവി മാത്രം. എനിക്കത് തിരിച്ചു വേണം. ഒരു പക്ഷേ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആ വേശ്യാലയത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ, ഒപ്പം സ്വന്തം കാലിൽ നിൽക്കാൻ, എല്ലാത്തിനും എനിക്കിപ്പോൾ ഒരു സംരക്ഷണം ആവശ്യമാണ്. എന്തു സാധിച്ചു തരുമെന്ന് പറഞ്ഞ അനന്തന് സാധിച്ചു തരാൻ കഴിയുമോ എൻ്റെ ഈ ആവശ്യം? ഉറച്ച ശബ്ദത്തിൽ ചോദിക്കുമ്പോഴും മനസ്സാകെ കലുഷിതമാകുന്നതറിഞ്ഞിരുന്നു. എല്ലാവരും കൂടി തോൽപ്പിച്ചിടത്തു നിന്നും തുടങ്ങണമെന്ന് തോന്നി. താനായിരുന്നു ശരിയെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണമെന്ന് തോന്നി. മറുപടി അറിയാനായി അനന്തൻ്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന് പുറത്തേക്കിറങ്ങി കാറിലേക്ക് വലിച്ചു കയറ്റിയ അനന്തനെ കണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. അതേസമയം മനസ്സ് ശാന്തമാകുകയും ചെയ്തു. താനീ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണെന്ന് മനസ്സുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇരുട്ടിനെ കീറിമുറിച്ച് കടന്നുപോകുന്ന കാറിൽ ഇരുവരും നിശബ്ദരായിരുന്നു. പുറത്തേക്ക് മിഴികൾ നട്ടിരുന്ന് ഇടയ്ക്ക് കണ്ണു തുടയ്ക്കുന്ന വസുവിനെ അനന്തൻ ശ്രദ്ധിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞുപോയ ഓർമ്മകളിൽ മുങ്ങി നിവരുകയായിരുന്നു വസു. അനന്തനുമായുള്ള വിവാഹശേഷം അയാളോടൊരിക്കലും മനസ്സലിവ് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഒരു വെല്ലുവിളിയിലൂടെ തന്നെ സ്വന്തമാക്കിയതിനാലാവാം. തങ്ങൾക്കിടയിലെ പ്രശ്നം അനന്തൻ്റെയും തൻ്റെയും വീട്ടുകാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. അതിനാൽ തന്നെ കൂടുതലും സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു. ആ ഇടയ്ക്കാണ് അനിയത്തി വൈഗയ്ക്ക് കല്യാണാലോചന വന്നത്. പയ്യൻ സർക്കാർ ഉദ്യോഗസ്ഥൻ, എന്തുകൊണ്ടും നല്ല ബന്ധം. അനിയത്തിക്ക് കിട്ടാൻ പോകുന്ന നല്ല ജീവിതത്തെ ഓർത്ത് അവളേക്കാൾ ഒരുപക്ഷെ സന്തോഷിച്ചത് താനാവും. കല്യാണം ഉറപ്പിച്ച ശേഷം എല്ലാവരെയും വിവാഹം ക്ഷണിക്കാൻ പോയതായിരുന്നു അച്ഛനും അമ്മയും. അടുക്കളയിലെ തമാശകൾ പറഞ്ഞു നിന്ന വൈഗയുടെ കണ്ണുകളിൽ പുതുജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ മാത്രമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ പുറത്തേക്കിറങ്ങിയ ശേഷം തിരിച്ചു വന്നപ്പോൾ കാണുന്നത് നിന്ന് കത്തുന്ന വൈഗയാണ്. എങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നില്ല. ധാവണിയിൽ പടർന്ന തീ ശരീരമാകെ ആളി പടർന്നിരുന്നു. വൈകിയിരുന്നു. തന്നെ കൊണ്ട് രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. വെള്ള പുതച്ച് കിടക്കുന്ന അനിയത്തിയുടെ മുഖം ഇപ്പോഴും കൺമുന്നിലുണ്ട്. അനിയത്തി കൊച്ചിന് നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് മൂത്തവൾക്ക് പിടിച്ചു കാണില്ല. രണ്ടാളും അല്ലേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മൂത്തവളുടെ അറിവോടെയായിരിക്കും. പലരിൽ നിന്നും കേട്ട മുറുമുറുക്ക് ആകെ തളർത്തിയിരുന്നു. ഒടുവിൽ തൻ്റെ ജാതകദോഷത്തിൻ്റെ പേരിലാണെന്നുമുള്ള പഴി കേട്ട് തരിച്ചിരിക്കാനല്ലാതെ ഒന്നിനും സാധിച്ചിരുന്നില്ല. തന്നെ വിശ്വസിക്കുമെന്ന് വിചാരിച്ച അച്ഛനും അമ്മയും പോലും തള്ളിപ്പറഞ്ഞു. താൻ മനഃപൂർവ്വം കൊന്നതാണ് വൈഗയെന്ന്. സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സ്വന്തം അനിയത്തിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള അവളെ കൊല്ലാൻ താൻ ശ്രമിക്കുമോ? എടുത്തു വളർത്തിയ മകൾക്ക് മുന്നിൽ സ്വന്തം മകളുടെ തട്ട് താണ് തന്നെ ഇരുന്നു.
അന്നത്തെ രാത്രിയിൽ തനിക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലിന് മുന്നിൽ തട്ടി ഒരുപാട് കരഞ്ഞു. ഒരിക്കൽ പോലും തനിക്കായി തുറന്നിരുന്നില്ല ആ വാതിൽ. അനന്തേട്ടൻ്റെ വീട്ടിലേക്ക് തളർന്ന മനസ്സോടെ കയറി ചെല്ലുമ്പോഴും ഹൃദയം പിടച്ചിരുന്നു. തന്നെ മനസ്സിലാക്കാൻ ഒരുപക്ഷെ അനന്തേട്ടന് സാധിക്കുമെന്ന് മനസ്സുച്ചത്തിൽ പറയുന്നതറിഞ്ഞിരുന്നു. തൻ്റെ ആ വിശ്വാസത്തിന് അല്പം പോലും ആയുസില്ലെന്ന് പിന്നെയാണ് മനസ്സിലായത്. അനന്തൻ്റെ അസാന്നിധ്യത്തിൽ എല്ലാവർക്കും മുന്നിലൊരു തെറ്റുകാരിയെ പോലെ തല കുനിക്കേണ്ടി വന്നു. കൂടപ്പിറപ്പിനെ കുഴിയിലോട്ടെടുപ്പിച്ചു. ഇനി എൻ്റെ അനന്തൻ്റെ തല കൂടി മണ്ണി കുത്തിക്കാനാണോടി നിന്റെ വരവ്? അനന്തേട്ടൻ്റെ അച്ഛൻ്റെ വാക്കുകൾ ഇപ്പോഴും ചെവിയിൽ അലയടിക്കുന്നുണ്ട്. ഒന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞില്ല. തളർന്ന മനസ്സും ശരീരവുമായി എങ്ങോട്ടേക്കൊക്കെയോ അലഞ്ഞു. ഒടുവിൽ ചെമ്പകക്കയുടെ വേശ്യാലയത്തിലും. അവരുടെ തൊഴിലെന്തെന്ന് അറിഞ്ഞിരുന്നില്ല. എന്തെങ്കിലും ജോലി പ്രതീക്ഷിച്ചാണ് ചെന്നത്. 2 മാസത്തോളം അവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കിയും മറ്റും കഴിഞ്ഞുകൂടി. പെട്ടെന്നൊരു ദിവസം ഒരുങ്ങിയിറങ്ങാൻ പറയുന്നവരെ അമ്പരപ്പോടെ നോക്കി നിന്നിരുന്നു. സ്നേഹത്തോടെ വണ്ടിയിലേക്ക് കയറ്റുന്നവരുടെ ഉദ്ദേശം മനസ്സിലായിരുന്നില്ല. നിന്റെ ആദ്യത്തെ കസ്റ്റമറാ, നന്നായി സന്തോഷിപ്പിച്ചേക്കണം. ആ വാക്കുകൾക്ക് മുന്നിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ഇനിയൊരു രക്ഷപ്പെടൽ ഉണ്ടാവില്ലെന്ന് നനച്ചതാണ്. ആദ്യത്തെ കസ്റ്റമർ. പുച്ഛം തോന്നി ആ വാക്കിനോട്. കണ്ണുകൾ തുടച്ച് അനന്തനെ ഒന്ന് നോക്കി. വെറുക്കുന്നുണ്ടാവുമോ എന്നെ? മനസ്സിലാക്കാൻ കഴിയുമോ? എല്ലാവരിൽ നിന്നും ഓടി ഒളിക്കുന്നതിന് മുൻപ് ഒന്ന് കാണണമായിരുന്നില്ലേ അനന്തനെ എന്ന ചോദ്യത്തിന് മറുപടി മൗനം മാത്രമാണ്. ചെയ്തത് തെറ്റാണോ? അറിയില്ല എനിക്ക്. അനിയത്തിയെ കൊന്നവൾ, അനന്തൻ്റെ ജീവൻ എടുക്കാൻ വന്നവൾ, എല്ലാവരിൽ നിന്നും ഓടി ഒളിച്ചതാണ്. വീണ്ടും ഒരു മടക്കം. തെക്കേതിൽ തറവാട്ടിലേക്ക് കാറ് കയറ്റി നിർത്തുമ്പോൾ ഒരു നിമിഷം ശരീരം വിറച്ചിരുന്നു. ഒരാശ്രയത്തിനായി അനന്തനെ പാളി നോക്കി. ഒന്നും മിണ്ടാതെ തൻ്റെ കയ്യിൽ അമർത്തി മുന്നോട്ട് നടക്കുന്ന അനന്തനെ കണ്ടതും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതേ നിമിഷം അവനൊന്ന് നിന്നു. സന്തോഷിക്കേണ്ട നീ, പറഞ്ഞ വാക്ക് പാലിക്കാതെ ഇരുന്നിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് മാത്രം. എന്തുകൊണ്ടോ അവൻ്റെ വാക്കുകൾ വേദനിപ്പിച്ചിരുന്നില്ല. അതിനേക്കാൾ അനന്തൻ്റെ കണ്ണുകളുടെ അഗാധത്തിൽ തെളിഞ്ഞ വിഷാദമാണ് തന്നെ നോവിച്ചത്. അനന്ത, ഈ പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ടാ നീ കയറിപ്പോകുന്നേ? അമ്മയുടെ ആ വാക്കുകൾക്ക് മുന്നിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. എന്താണ് മറുപടി പറയേണ്ടത്? അനന്തൻ്റെ കണ്ണുകളിൽ പുച്ഛവും ദേഷ്യവും തെളിഞ്ഞു നിന്നിരുന്നു. അത് ചോദിക്കാൻ നിങ്ങളാരാ? ഇതെൻ്റെ വീടാ. ഇവിടെ ആരെ താമസിപ്പിക്കണം താമസിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അതിലാരും ഇടപെടേണ്ടതില്ല. പിന്നെ ഞാൻ കണ്ണി കണ്ടവരെയല്ല ഇവിടേക്ക് കൊണ്ടുവന്നത്, എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ. ചുണ്ടിലറിയാതൊരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ അമ്മ നിശബ്ദയായതുപോലെ. ശരിക്കും സംശയം തോന്നിയിരുന്നു, അനന്തൻ്റെ അമ്മ തന്നെയാണോ ഇവർ? പലപ്പോഴും പ്രാകുന്നത് കണ്ടിട്ടുണ്ട്. അമ്മയോർത്ത് അനന്തൻ വേദനിക്കുന്നതും കണ്ടിട്ടുണ്ട്. നിഷേധി, ആരോടാ നീ പറയുന്നതെന്നറിയാമോ? നിന്റെ അമ്മയോടാണെന്ന് മറക്കരുത്.
അച്ഛൻ്റെ ശബ്ദമുയർന്നതും അനന്തൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. അമ്മയോ? ഇവരാണോ എൻ്റെ അമ്മ? എനിക്കൊന്നും അറിയില്ലെന്ന് വിചാരിക്കരുത്. നിങ്ങളെ ഇവരെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാത്തത് എൻ്റെ മര്യാദ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരിക്കലെങ്കിലും നിങ്ങളെന്നെ മകനായി കണ്ടിട്ടുണ്ടോ? എന്നെ ഒന്ന് തലോടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. വാടി. അത്രയും പറഞ്ഞ് തൻ്റെ കയ്യിൽ പിടിമുറുക്കി മുന്നോട്ട് നടക്കുന്ന അനന്തനെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഒപ്പം പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനും മറന്നിരുന്നില്ല. എല്ലാവരുടെയും മുഖം കറുത്തിരുന്നു. അനന്തൻ്റെ മുറിയുടെ അടുത്ത മുറിയിലെന്നെ ആക്കി അവൻ സ്വന്തം മുറിയിൽ കയറി വാതിൽ കൊട്ടിയടച്ചു. സത്യത്തിൽ മനസ്സിലാകാത്തത് അനന്തനെയാണ്. അച്ഛനെയും അമ്മയെയും അനന്തനെയും കൂടാതെ അവൻ്റെ സഹോദരങ്ങളായ ആദിത്യനും അപർണയും വീട്ടിലുണ്ട്. ബാക്കിയുള്ളവർ സ്വന്തം വീടുകളിലേക്ക് പോയിരുന്നു. അപർണ ഒരിക്കൽ പോലും അനന്തനെ ഏട്ടനെന്ന് വിളിച്ച് കേട്ടിട്ടില്ല. അവളുടെ ഏട്ടനെന്നെ വിളിക്കാൻ അവകാശി ആദി മാത്രമായിരുന്നു. അമ്മ ഇരുവരെയും സ്നേഹത്തോടെ ശകാരിക്കുന്നതും മടിയിൽ കിടത്തുന്നതും വാരിക്കൊടുക്കുന്നതും വേദനയോടെ കണ്ടുനിന്ന അനന്തൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയം അനന്തനുള്ളപ്പോൾ നിശബ്ദമാണ്. അനന്തൻ്റെ അസാന്നിധ്യത്തിൽ അവിടെ അപർണയുടെയും ആദിയുടെയും കളിച്ചിരികൾ ഉയരുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും കണ്ടിട്ടുണ്ട്. അച്ഛൻ്റെ മുറിക്ക് പുറത്തുനിന്ന് ഒരിറ്റ സ്നേഹത്തിനായി കൊതിക്കുന്ന മനസ്സോടെ നിൽക്കുന്ന അനന്തനെ ഒന്നും മിണ്ടാതെ കണ്ണു തുടച്ചിറങ്ങിപ്പോകുന്നതും കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അത്ഭുതം തോന്നി. അവൻ എങ്ങനെ ഒരു തെമ്മാടിയായി മാറിയതായിരിക്കും? സ്നേഹിക്കാനോ തലോടാനോ ആരുമില്ലാതെ വല്ലാത്തൊരു ഒറ്റപ്പെടലിൽ കഴിയുക എന്നത് ചിന്തിക്കാനാവുന്നില്ല. ഒറ്റപ്പെടലിൻ്റെ വേദന നന്നായി അറിഞ്ഞിരിക്കുന്നു താനിന്ന്. അനന്തനെ ഒറ്റയ്ക്കാക്കാൻ മനസ്സനുവദിക്കുന്നില്ല. പതിയെ മുറി തുറന്ന് അനന്തൻ്റെ മുറിയുടെ വാതിൽക്കൽ ചെന്നു. ഒരു നിമിഷം കയറണോ വേണ്ടയോ എന്ന് ആലോചിച്ചു നിന്നു. മനസ്സിനെ ശാന്തമാക്കി പതിയെ അകത്തേക്ക് കയറി. അവൻ്റെ മുറി കണ്ട് ഒരു നിമിഷം അതേപടി നിന്നുപോയി. എല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച പോലെ അവിടെവിടെയായി എല്ലാം ചിതറിക്കിടക്കുന്നു. അനന്തന് വേണ്ടി കണ്ണുകൾ ചുറ്റും പരതിയിരുന്നു. ബാൽക്കണിയിൽ ഉയരുന്ന പുക കണ്ട് ഒരു നിമിഷം കാലുകൾ അവിടേക്ക് സഞ്ചരിച്ചു. വിദൂരതയിലേക്ക് നോക്കി സിഗരറ്റ് പുകയ്ക്കുന്നുണ്ട്. ഉയരുന്ന പുകച്ചുരുളുകൾ അന്തരീക്ഷത്തിലൂടെ അലഞ്ഞ നടന്ന അവസാനം ലയിച്ചു ചേരുന്നു. അനന്തേട്ടാ. തോളിൽ കൈയമർത്തി വിളിച്ചതും ഒരു നിമിഷം അനന്തൻ എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. തോളിൽ നനവ് തട്ടിയപ്പോഴാണ് ആ മനസ്സ് പോലെ മിഴികളും വേദനയാൽ നിറയുകയാണെന്ന് മനസ്സിലായത്. ആശ്വാസത്തിനെന്നോണം പതിയെ തലോടിക്കൊണ്ടിരുന്നു. എന്തോ ഓർത്തെന്ന പോലെ അനന്തൻ എന്നെ തള്ളി മാറ്റി. ഭിത്തിയിൽ തട്ടി ഒരു നിമിഷം വേദനയോടെ നിന്നുപോയി. അനന്തൻ ആരുടെയും സ്നേഹം വേണ്ട, ആരുടെയും സഹതാപം കൊണ്ടാരും വരേണ്ടതുമില്ല, പ്രത്യേകിച്ച് നിന്നെപ്പോലൊരു വേശ്യയുടെ.
ആ വാക്കുകൾക്ക് മുന്നിൽ സ്തംഭിച്ചു നിന്നുപോയി. വീണ്ടും വീണ്ടും ആ വാക്ക് പറഞ്ഞു നോക്കി. ആരൊക്കെയോ പറഞ്ഞു പോയ വാക്കുകളും ആരോ കെട്ടിച്ചമച്ച കഥകളും കൂട്ടിച്ചേർത്ത് അവൾക്കൊരു പേര് നൽകി. വേശ്യ. ജീവിക്കാൻ വേണ്ടി ശരീരം വിൽക്കുന്നവരെയാണ് ചെമ്പകക്കയുടെ ആലയത്തിൽ കണ്ടത്. അങ്ങനെയുള്ളവർ വേശ്യയെങ്കിൽ അവളെ ഭോഗിക്കുന്നവനെ എന്ത് വിളിക്കണം? ചിന്തകൾ കടന്നു വരും തോറും ഉള്ളിൽ വെറും പുച്ഛം മാത്രമായിരുന്നു. നിറഞ്ഞ മിഴികളോടും തളർന്ന മനസ്സോടും തിരിഞ്ഞു നടക്കുമ്പോൾ കണ്ടിരുന്നില്ല വേദനയോടെ തന്നെ നോക്കുന്ന അനന്തൻ്റെ കണ്ണുകളെ.